ഇവിടെ ഇതിനകത്ത് ഈ 60-കളിലാണ് യഥാർത്ഥത്തിൽ റോമില താപ്പർ, സതീഷ് ചന്ദ്ര, ബിപിൻ ചന്ദ്ര, RS Sharma തുടങ്ങിയൊക്കെയുള്ള ഹിസ്റ്റോറിയൻസിനെ കൊണ്ട് ചരിത്രം എഴുതിക്കുന്നത്. അതിന് നെഹ്റുവിനൊരു വലിയ റോളുണ്ട്. ഇപ്പം നെഹ്റു വളരെ സോഷ്യലിസ്റ്റായിട്ടൊരു സമൂഹത്തെ വിഭാവന ചെയ്യുമ്പം ഈ പറയുന്ന ബ്രാഹ്മണിക്കലായൊരു ചരിത്ര നിർമ്മാണത്തിൽ നിന്ന് അതിൻ്റെ ധാരയെ മാറ്റി സോഷ്യലിസ്റ്റ് ലെഫ്റ്റിസ്റ്റായിട്ടുള്ള ആളുകളെ കൊണ്ട് ചരിത്രം എഴുതിപ്പിക്കുന്നതിനകത്ത് നെഹ്റുവിനെ പോലുള്ള ആൾക്ക് വലിയ റോളുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് തന്നെ പിന്നീട് അതിനെ എതിർത്തിട്ടുണ്ട്. നമ്മളത് മറന്നു പോകണ്ട. ഇപ്പം അർജുൻ സിംഗിനെ പോലെ HRD minister ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പുതിയൊരു ചരിത്ര രചന സമ്പ്രദായത്തിലേക്ക് ഈ കാര്യം വെച്ചാൽ ലെഫ്റ്റിസ്റ്റുകളാണ് ഇന്ത്യയുടെ ചരിത്രം എഴുതിയിരിക്കുന്നതെന്നും അതുകൊണ്ട് അത് മാറ്റപ്പെടണമെന്നുള്ള ആശയം പിന്നീട് മുന്നോട്ട് കൊണ്ടുവരുന്നത് കോൺഗ്രസ് ആണ്. അവിടെ നിന്നാണ് മുരളി മനോഹർ ജോഷിയിലേക്ക് വരുമ്പോൾ ഇത് സ്പിരിച്വലൈസ് ചെയ്യുക, നാഷണലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്ന വിഷയത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്നെ ഇതിനെ സംബന്ധിച്ച് കൗതുകരമാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ NCERTയുടെ നമ്മളിപ്പോൾ നേരത്തെ അരുൺ വിശദീകരിച്ച പോലെ 2014 മുതൽ ഇങ്ങോട്ടേക്ക് വളരെ കൃത്യമായ ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്ക് അവരത് മുന്നോട്ട് കൊണ്ടുവന്നുണ്ട്. 98-ൽ ആരംഭിച്ചത് മുരളി മനോഹർ ജോഷിയിൽ നിന്ന് ആരംഭിച്ചതാണ്. 2004-ൽ അത് അവസാനിച്ചിരുന്നു. പിന്നെ കോൺഗ്രസ് വന്നു. കോൺഗ്രസ് അവിടെ കാര്യമായിട്ടൊന്നും ഇടപെട്ടില്ല. പക്ഷേ 14 മുതൽ പിന്നെ Modi യുടെ സർക്കാർ വളരെ കൃത്യമായി ആ അജണ്ട മുന്നോട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ Modi സർക്കാർ അല്ലല്ലോ ഉള്ളത്, NDA സർക്കാരാണല്ലോ ഉള്ളത്. ഈ NDA സർക്കാരിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളാണല്ലോ TDPയും JDUവും. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ ഇനി അങ്ങോട്ടേക്ക് ഈ കാര്യങ്ങളിലൊക്കെ എടുക്കുന്ന നിലപാടുകൾ വളരെ പ്രധാനമായിരിക്കില്ലേ? അതോ ഏകപക്ഷീയമായി BJPക്ക് RSSന്റെ ഈ പറയുന്ന പാഠ്യപദ്ധതികളെ കാവ്യവൽക്കരിക്കുക എന്ന അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഇതൊരു രാഷ്ട്രീയ ചോദ്യമായിട്ട് ഉയർന്നു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇവർക്ക് അതിനകത്ത് മറുപടി പറയേണ്ടത് നിതീഷ് കുമാറിനെ പോലൊരാൾക്ക് ഈ പറയുന്ന ബാബറി പ്രസ്ഥാനത്തെ, ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പേരെടുത്ത് കളഞ്ഞ് 3 താഴികക്കുടങ്ങളുള്ളൊരു മിനാരം എന്നെഴുതുന്ന പാഠപുസ്തകത്തെ അംഗീകരിക്കാൻ കഴിയുമോ? ചന്ദ്രബാബു നായിഡുവിന് അങ്ങനെ ഒരു ടെക്സ്റ്റ് ബുക്ക് നടപ്പാക്കുന്നതിനെ അംഗീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പൊളിറ്റിക്കലായ ചോദ്യം. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ സാധനങ്ങളൊക്കെ ഒരു മുറുമുറുപ്പിൻ്റെ അന്തരീക്ഷവും ഒക്കെ ഉണ്ടാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അത് താമസം വിനാ രൂപപ്പെട്ടു വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ ഈ വിഷയത്തിൽ കാണുന്നു.
Meet the Editors.